ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നലെ ഒരു ചെറിയ ഇടവേള വന്നു. ഇന്നലെ ഇച്ചിരി തിരക്കായിരുന്നു കേട്ടോ, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ മൈക്കൂട്ടം വന്നിട്ടുണ്ട്. ഇന്നാണ് ആദ്യമായിട്ട് വന്നത്. എത്ര ദിവസമായെന്നറിയാം ഈ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഓരോരുത്തർ പറയുന്നതാണ്, ഇച്ചിരി സൗണ്ട് കൂട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ, ഒന്ന് ഉറക്കെ സംസാരിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് കമൻസ് വരുന്നുണ്ട്. അപ്പം തൊട്ട് ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു. 2-3 പ്രാവശ്യം ഇത് വന്ന് തിരിച്ചു പോയി, എൻ്റെ കയ്യിലെത്തിയില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നാണത് കറക്റ്റായിട്ട് കിട്ടിയത്. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2025 ഞാൻ പാടെ ഉപേക്ഷിച്ച ഒരു 2 കാര്യമുണ്ട്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. 2024 വരെ ഞാൻ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന 2-3 കാര്യങ്ങൾ, അത് ഞാൻ 2025 എനിക്ക് തോന്നി ഇത് എൻ്റെ ലൈഫിൽ എനിക്ക് പറ്റിയതല്ല എന്ന് വിചാരിച്ചു. അതിൽ ഒന്നാമത്തതാണ് സംസാരം. എൻ്റെ സംസാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർത്ഥം മുറിച്ചാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതായത് എന്താ പറയണ്ടേ, മറ്റുള്ളവർക്ക് എങ്ങനെ ഹേർട്ടാവും എന്നൊന്നും ഞാൻ വിചാരിക്കത്തില്ല. ഞാൻ എൻ്റെ വായിൽ വരുന്നത് ഞാൻ പറയും. പക്ഷേ നമ്മൾ സംസാരത്തിൽ വളരെ ശ്രദ്ധിക്കണം. ഈ സംസാരം എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ളൊരു വാള് പോലെയാണ് എന്നാണ് പറയുന്നത് അല്ലേ? അതായത് ഒരാളെ വളർത്താനും ഒരാളെ തളർത്താനും നമ്മുടെ ഒരു വാക്കിന് ശക്തിയുണ്ട്. ആ ഒരു വാക്കുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവർ അവർക്ക് ഹേർട്ട് ആവുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളൊന്നും ചിന്തിക്കാറില്ല. നമ്മളിങ്ങനെ സംസാരിച്ചു പോകുന്ന കൂട്ടത്തിൽ നമ്മൾ എത്ര പേർക്ക് നമ്മൾ ഹേർട്ട് ഉണ്ടാക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ നമ്മളുടെ സംസാരം കൊണ്ട് എത്ര പേര് വേദനിക്കുന്നുണ്ടോ എന്നൊന്നും നമ്മൾ ചിന്തിക്കത്തില്ല അല്ലേ? അപ്പം അത് ഞാനൊന്ന് കൺട്രോൾ ചെയ്തു. അതായത് നമുക്ക് നമ്മുടെ സംസാരത്തും കൊണ്ട് ആർക്കും ഹേർട്ട് ആവാത്ത രീതിയിൽ, ആരെയും നമ്മുടെ സംസാരം വേദനിപ്പിക്കാത്ത രീതിയിൽ അതിന് നമ്മൾ അങ്ങനെ എന്താ പറയണ്ടത്, നമ്മുടെ ലൈഫിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഭയങ്കര സൂക്ഷിച്ച് വേണം നമ്മൾ ഓരോ സംസാരിക്കാൻ. നമ്മുടെ വായിൽ നിന്ന് ഒരു മുത്ത് പൊഴിയുന്നത് പോലെ ആയിരിക്കണം എന്നാണ് പറയുന്നത്. കാരണം ബ്ലബ്ലബ്ലാ അടിക്കരുത്. അത് മറ്റുള്ളവർക്ക് പല രീതിയിലും അത് ദോഷം ചെയ്യും. അവർക്ക് നമ്മുടെ സംസാരം ഒരുപാട് ഹേർട്ടാവുന്ന രീതിയിലൊക്കെ ബാധിക്കും. അതിനൊരു ഉദാഹരണം പറയുകയാണ്. ഇപ്പം നമ്മളൊരു ഫംഗ്ഷന് പോയി എന്ന് വിചാരിക്കുക. ഒരുപാട് നാൾ കൂടി നമ്മുടെ ഒരു ഫ്രണ്ടിനെ കാണുകയാണ്. അപ്പം നമ്മൾ ഒരു 1 ഇയർ മുമ്പ് കാണുമ്പം നല്ല തടിച്ചിട്ടുണ്ടായിരുന്ന ഒരു ആളായിരിക്കും. സോ അവർ ഭയങ്കരമായിട്ട് ഡയറ്റ് ചെയ്ത് നന്നായിട്ട് മെലിഞ്ഞ് അവർ അവരുടെ കോൺഫിഡൻസോട് കൂടിയായിരിക്കും ഫംഗ്ഷന് വന്നിട്ടുണ്ടാവുക. അപ്പം നമ്മൾ പറയാണ്, അയ്യോ ഇതെന്നാ ഒരു കോലമാന്നേ, കഴിഞ്ഞ പ്രാവശ്യം ഈ വണ്ണമായിരുന്നു കേട്ടോ നല്ലത്, വണ്ണം കുറഞ്ഞ അത്ര മോശമാണ്, വണ്ണം അത്ര ഇച്ചിരി വണ്ണം ഉള്ളതാണ് നല്ലത് എന്ന് നമ്മൾ പറയുകയാണെന്ന് വിചാരിക്കുക. എന്തായിരിക്കും അവരുടെ ഒരു മാനസികാവസ്ഥ എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിക്കേ. അവരാ ഫംഗ്ഷൻ എങ്ങനെ പുല്ലെങ്ങനെയെങ്കിലും തീർത്താൽ മതി, ഒന്ന് വീട്ടിൽ പോയാൽ മതി എന്നുള്ളൊരു രീതിയിലായിരിക്കും അവരുടെ മൈൻഡ് സെറ്റ് അല്ലേ? ഭയങ്കര ആകെപ്പാട് അപ്സെറ്റായിട്ട് അവരുടെ ബോഡി മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ, മൈൻഡ് മൊത്തം നമ്മൾ പറയുന്ന ഈ കാര്യത്തിലായിരിക്കും. അയ്യോ ഞാൻ അവരുടെ ആ ഒരു ആത്മവിശ്വാസം നമ്മൾ ആ ഒറ്റ വാക്കിൽ തല്ലിക്കെടുത്തി എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പം അത് ഈ പറയുന്ന നമുക്കത് വലിയൊരു സംഭവമായിട്ട് നമ്മൾ കാഷ്വലായിട്ട് പറഞ്ഞു നമ്മളങ്ങ് പോകുന്നു. അത് അവർ അതിനോർത്ത് ഭയങ്കരമായിട്ട് അവർ അതിനെപ്പറ്റി ഇങ്ങനെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അവരത് വേദനിക്കുന്നുണ്ടാവും. അതേസമയം നമ്മൾ തിരിച്ചു പറയുവാണെങ്കിലോ, അയ്യോ നല്ല സുന്ദരിയായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നല്ലതായിട്ട് ഇതാണ് കേട്ടോ നല്ലത്, ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും ഇരിക്കണം കേട്ടോ എന്ന് നമ്മളൊരു വാക്ക് പറഞ്ഞു കൊടുത്തേ, അവർ ഭയങ്കരമായിട്ട് ആ പാട്ട് എൻജോയ് ചെയ്യുമായിരിക്കും. ഭയങ്കര കോൺഫിഡൻറ്റോടു കൂടി അവർ എന്താ പറയണ്ടേ അത് അല്ലേ, അങ്ങനെയായിരിക്കും അവരുടെ ആ ഒരു രീതി. അതപ്പം നമ്മുടെ വാക്കിനെ കണ്ടോ, ഒരാളെ തളർത്താനും ഒരാളെ വളർത്താനും നമുക്ക് നമ്മുടെ വാക്കിന് ശക്തിയുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും നമ്മൾ തളർത്താൻ നോക്കരുത് നമ്മുടെ വാക്കുകൊണ്ട്. നമ്മുടെ വാക്ക് ഒരാൾക്കെങ്കിലും ഒരു എൻകറേജ് ചെയ്യുന്ന ഒരു രീതിയിൽ നമ്മൾ പറയുക, അല്ലാതെ നമ്മൾ വായിക്ക് വരുന്ന കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന പോലെ നമ്മുടെ ശരിയാണ്, നമ്മൾ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷെ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം പറയാൻ. ആ ഒരു വ്യക്തിക്ക് അതുകൊണ്ട് ഉണ്ടാവുന്ന വേദന, അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന നാണക്കേട്, അതുകൊണ്ടുണ്ടാവുന്ന പല പ്രശ്നങ്ങൾ അവർ അത് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. അപ്പം അത് ഞാൻ വിചാരിച്ചു എൻ്റെ ഈ 2025 തൊട്ട് ഞാൻ എൻ്റെ വാക്കുകളെ വളരെ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കുകയുള്ളൂ എന്ന് ഞാൻ യൂണിവേഴ്സിനോട് ഞാൻ ഡിക്ലെയർ ചെയ്ത കാര്യമാണ്. സോ രണ്ടാമത്തത് പെരുമാറ്റം. നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി, എന്തെങ്കിലും കേട്ട ഉടനെ അതിനെപ്പറ്റി പ്രതികരിക്കാൻ നിൽക്കാതെ ഒന്ന് കുറച്ചൊന്ന് സൈലൻ്റായി നിന്നിട്ട്, ഓക്കെ അവർ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ, അത് ഞാൻ എന്തെങ്കിലും തിരുത്താനുണ്ടോ, ആ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തിരുത്താനുണ്ടോ എന്ന് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത് നമുക്കൊരു നമ്മുടെ ഉയർച്ചയ്ക്ക് അത് നല്ലതാണ്. അല്ലെങ്കിൽ എന്നാ പിന്നെ ചോദിച്ചിട്ട് തന്നെ കാര്യം, അങ്ങനെ വിട്ടാൽ പറ്റിയല്ലോ എന്നുള്ള ഒരു ശൈലി മാറ്റിയിട്ട് ഒന്ന് കുറച്ച് സൈലന്റ് ആവുക. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, നമ്മുടെ മൈൻഡിനും അത് നല്ലതാണ്. സോ അത് വളരെ എന്താ പറയണ്ടത്, പെരുമാറ്റം കുറച്ച് ഒരു പക്വതയോടെ നമ്മൾ പെരുമാറാൻ ശ്രമിക്കുക. ഓക്കെ, അവരത് പറഞ്ഞു, അത് അവരുടെ അഭിപ്രായം, നമ്മളത് എടുക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ ചോയ്സ് ആണ് അല്ലേ. അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം പറയാൻ എല്ലാവർക്കും, അത് അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു അവകാശമാണ്, എല്ലാവർക്കും അഭിപ്രായം പറയാം. പക്ഷെ അത് നമുക്ക് നമ്മുടെ ലൈഫിൽ അത് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം, ഇല്ലെങ്കിൽ അത് ഇഗ്നോർ ചെയ്യാം അങ്ങനെ. പിന്നെ മൂന്നാമത്തതാണ് പ്രവൃത്തി. നമ്മുടെ വാക്കൊന്ന് നമ്മുടെ പ്രവൃത്തി ഒന്ന്, അത് ശരിയല്ല അല്ലേ. വാക്ക് പോലെ തന്നെയായിരിക്കണം നമ്മുടെ പ്രവൃത്തി. നമ്മൾ ഒരാൾക്ക് ഒരു വാക്ക് കൊടുത്തിട്ട് ഉണ്ടെങ്കിൽ, അതായത് മീൻസ് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്തു കൊടുക്കണം. അത് ആ സമയത്ത് അത് നമ്മൾ എന്താ പറയണ്ട, അതിൽ നിന്ന് വ്യതിചലിക്കരുത്. നമ്മളൊരാൾക്ക് വാക്ക് കൊടുത്തു, ഓക്കെ ഞാൻ ഇന്ന സമയത്ത് ഇന്നത് തരാം നിനക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പൊ എന്താ പറയണ്ട, എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ഹെൽപ്പായിരിക്കും, എന്തായിരിക്കും ആ ഒരു അത് നമ്മൾ അത് ഭയങ്കരമായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. നമുക്ക് ഒരാൾക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളത് നിറവേറ്റാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ നമ്മൾ വാക്ക് കൊടുക്കാൻ പാടില്ല അങ്ങനെ. അപ്പം അങ്ങനെ ഒരു 3 കാര്യങ്ങൾ ഞാൻ എൻ്റെ ലൈഫിൽ 2025 തൊട്ട് ഞാനത് അപ്ലൈ ചെയ്യും എന്ന് തീരുമാനിച്ച് ഇതുവരെ ഞാനിപ്പോൾ, പക്ഷെ ഞാൻ ചെയ്യും. എനിക്ക് നല്ല will power ഉള്ള ആളാണ് ഞാൻ എന്നാണ് ഞാൻ എന്നെ സ്വയം ഞാൻ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാനത് എന്താ പറയണ്ടേ, അങ്ങോളം ഞാനത് ഫോളോ അപ്പ് ചെയ്യും എന്നാണ് എൻ്റെ ഒരു ദൃഢപ്രതിജ്ഞ. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റാൻ ശ്രമിക്കണം കേട്ടോ. അത് നമ്മുടെ ലൈഫിനത് ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്യും. നമ്മുടെ ലൈഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലോ, നമുക്ക് ഒരു ലൈഫേ ഉള്ളൂ. ഒരു കൂടിപ്പോയ ഒരു 60, 70, 80 അത്ര വയസ്സ് വരെയൊക്കെ ഉള്ളൂ നമ്മുടെ ആയുസ്. അപ്പോൾ ആ ആയുസ് നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് എൻജോയ് ചെയ്ത് നമ്മൾ ജീവിക്കണം. അല്ലാതെ കരഞ്ഞ് വിളിച്ച് എന്താ പറയണ്ടേ, ഈ പകുതി സമയം നമ്മൾ ഇങ്ങനെ പോയിട്ട് ലാസ്റ്റ് ആകുമ്പോഴത്തേന് നമുക്കൊന്നും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം നല്ല പോസിറ്റീവ് മൈൻഡ് സെറ്റോടു കൂടി എടുക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, നിരപരാധികം വ്യവസ്ഥകളില്ലാതെ നമ്മൾ സ്നേഹിക്കണം. അല്ലാതെ ഞാൻ നിന്നെ സ്നേഹിച്ചെങ്കിൽ നീ എനിക്ക് ഇത് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ നിന്നെ സ്നേഹിക്കുള്ളൂ എന്നൊരു കൺസെപ്റ്റ് നമ്മൾ മാറ്റുക. എല്ലാവരെയും നമ്മളൊരു എന്താ പറയണ്ട, ഒരു നിരപരാധികം എല്ലാവരോടും ഒരു സ്നേഹം പ്രകടിപ്പിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുകയാണ്. Good night. Okay, bye, tata.